എല്ലാവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അപ്പോ Olympuss സ്വാധ്യായത്തിന്റെ നാലാം ദിവസം സംജ്ഞാവലിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെയാണ്. നമ്മൾ വിഷയത്തിന്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ വിട്ടുപോകാതിരിക്കാൻ അത് സൂചിപ്പിക്കുന്നുവെന്ന് മാത്രം. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് ജീവൻ എന്നുള്ളതാണ്. എന്താണ് ജീവൻ എന്നതിനെ കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെ: Life is a self organising phenomenon that creates all existence. ഒരു വ്യവസ്ഥയുടെ സ്വയം സംഘടിക്കാനുള്ള ശേഷിയാണ് ജീവൻ എന്ന് ചുരുക്കി പറയാം. സ്വയം സംഘടിക്കാനും പരിചരിക്കാനും സംരക്ഷിക്കാനും വംശീകരിക്കാനുമുള്ള ശേഷി കൂടി ഇവ പ്രകടമാകും. ഈ സ്വഭാവവിശേഷങ്ങൾ സത്തയിൽ പ്രകടമാകുന്നതിനാൽ അതിനെ സത്തയുടെ ചലനാത്മക പ്രതിഭാസം എന്ന് പറയാം. ആത്മം അഥവാ സ്പിരിറ്റ് എന്ന പദാർത്ഥം വരുന്ന ശിവം എന്ന മൂലത്തിൽ നിന്നാണ് സീവൻ അഥവാ ജീവൻ എന്ന പദമുണ്ടാകുന്നത്. സ്ഥിതം, ചലസ്ഥിതം, ചലം, ജൈവം, അതിജൈവം എന്നീ പഞ്ചസാന്ദ്രതകളാണ് ജീവനുള്ളത്. പ്രപഞ്ചം മുതൽ പരമാണു വരെയുള്ള സർവസത്തകളിലും ഇവയിൽ ഒരു ഭാവം ഉണ്ടായിരിക്കും. ഇതാണ് ജീവനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത്. Life is self organising phenomena. നമുക്കറിയാം, ജീവൻ എന്ന് പറയുന്നത് ഒരു സ്വയം സംഘാടകത്വമാണ്. ഈ നമ്മുടെ സിലബസ്, ഈ പ്രവേശകം എന്നൊക്കെ പറയുന്ന സിലബസ്, ആ കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഇംഗ്ലീഷിലാണ്. നമ്മൾ ഈ അടുത്ത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടാണ് നമ്മൾ മലയാളത്തിൽ ഈ കാര്യങ്ങൾ പ്രതിപാദിക്കാൻ തുടങ്ങി. നേരത്തെ അത് മുഴുവൻ ഇംഗ്ലീഷിലായിരുന്നു. അപ്പോൾ അന്ന് ഈ സിലബസിൽ ഈ പദം സൂചിപ്പിച്ചിട്ടുള്ളത് ലൈഫ് എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈഫ് എന്ന് പറയുന്നതിന് ആയുസ് എന്നൊരർത്ഥം അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ കണക്കാക്കുന്നുണ്ടല്ലോ, ആയുസ്, പ്രായം എന്നുള്ള അർത്ഥത്തിലൊക്കെ. അപ്പൊ നമ്മൾ ഇവിടെ എന്താണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കാനായിരുന്നു അന്ന് നമ്മൾ ആ സിലബസിൽ അത് കൊടുത്തിട്ടുള്ളത്. മലയാളത്തിലാണെങ്കിലും അത് പ്രസക്തമാണ്. അപ്പോ ജീവൻ എന്ന് മാത്രമല്ല, ജീവിതം എന്നുള്ള അർത്ഥത്തിലും ലൈഫ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ ജീവിതം എന്ന് പറയുന്നത് ഒരു ലോങ് പ്രോസസ്സാണ്, ജീവനുള്ള ഒരവസ്ഥയുടെ തുടർച്ചയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ നമ്മൾ പ്രയോഗിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കുന്നത്. അപ്പോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒന്നിനെ, ആ വിധത്തിലാക്കി തീർത്ത സ്വയം സംഘാടകത്വമാണ് ജീവൻ എന്ന് പറയുന്നത്. ഒരു വസ്തു എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ എക്സിസ്റ്റ് ചെയ്യുന്നതിനെ അങ്ങനെ ആക്കി തീർത്തത് എന്നോ അത് ആണ് ജീവൻ. അപ്പോ പ്രപഞ്ചത്തിൽ ഉണ്ടായ മുഴുവൻ വസ്തുക്കളും, ഉണ്ടാക്കപ്പെട്ടതല്ല, ഉണ്ടായ മുഴുവൻ വസ്തുക്കളും അതങ്ങനെ ആയിത്തീരുന്നതിന് കാരണമാകുന്നത് ഈ സ്വയം സംഘാടകത്വമാണ്. അപ്പോൾ പ്രപഞ്ചത്തിലെ ഈ ജീവനുള്ള വസ്തുക്കൾ എന്ന് പറയുന്നത് ഇപ്പൊ ജീവികളാണ് എന്നുള്ളെങ്കിൽ ജൈവകോശങ്ങളാണ്, ജൈവസത്തകളാണെന്ന് പറയുന്നുണ്ട്. അതിനെ നമ്മൾ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഭൂമി എന്നുള്ളതിനൊരു ജൈവസത്തയായിട്ട് ഈ സാങ്കേതിക ശാസ്ത്രം മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ Deep Ecology പോലുള്ള ശാസ്ത്ര സമീപനങ്ങൾ അതിനെ ഭൂമിയെ ജീവനുള്ളതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, സൗരയൂഥത്തെ ജീവനുള്ളതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോ നമ്മളിവിടെ പറയുന്ന കാര്യം ഇതാണ്: ഏതൊരു നിലവിലുള്ള ഉണ്ടായിരിക്കുന്ന വ്യവസ്ഥയും സ്വയം സംഘടിക്കപ്പെടുന്നതാണ്, ഉണ്ടായത്, ഉണ്ടാക്കപ്പെട്ടത്. ഇപ്പോൾ ഒരു സൈക്കിൾ ഉണ്ടാക്കപ്പെട്ടതാണ്. അപ്പോൾ ഉണ്ടായ എല്ലാം ജീവൻ എന്നുള്ള ആ ഒരു പ്രതിഭാസത്താലാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ജീവൻ എന്ന് പറയുന്നത് സ്വയം സംഘാടകത്വമാണ്. സ്വയം സംഘടിക്കാൻ, സ്വയം പരിചരിക്കാൻ, സ്വയം സംരക്ഷിക്കാൻ, സ്വയം വംശീകരിക്കാനുള്ള ശേഷി കൂടി ആയി ഇവ പ്രകടമാകുന്നുണ്ട്. ഓക്കെ, ഈ സ്വഭാവവിശേഷങ്ങൾ സത്തയിൽ പ്രകടമാകുന്നു എന്നതിനാൽ, പ്രകടിപ്പിക്കപ്പെടുന്നു എന്നതിനാൽ അതിനെ സത്തയുടെ ചലനാത്മക പ്രതിഭാസമാണെന്ന് പറയാം. പ്രതിഭാസം എന്ന് വെച്ചാൽ ഓരോന്നിലും തെളിഞ്ഞു കാണുന്നത്. അപ്പോ പ്രകടമായിട്ടുള്ള ആ ഒന്നിനെ ആണ് ചലനാത്മക പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോ അത് ജീവനുള്ള എല്ലാ വസ്തുക്കളിലും നമുക്കത് കൃത്യമായിട്ട് കാണാം. കുറച്ച് ഉടനെ കണ്ടില്ലെങ്കിലും ഇപ്പൊ ഉറങ്ങിക്കിടക്കുന്ന ഒന്നിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവനുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോ അതിനെ കാത്തിരുന്നാൽ കാണാം. പക്ഷെ അവയിൽ ലീനമാണ്, അവയിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതാണ് ചലനാത്മക പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പൊ ചലനാത്മകം എന്ന് പറയുന്നത് എന്താണ്? അതിനെ ചലിപ്പിക്കുന്നത്, അതിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നത്, അതിനെ ഉണ്ടാക്കുന്നത്, അതിനെ ശ്വസിപ്പിക്കുന്നത്, അതിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റിയെ നടപ്പിലാക്കുന്നത്. അങ്ങനെ മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ എന്താണ്? അതിന്റെ പ്രവർത്തനങ്ങളിൽ ഉള്ള ദ്രവ്യങ്ങളെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും അവിടെ നിന്ന് ഇങ്ങോട്ടേക്കുമൊക്കെ ഒരു ആവശ്യപ്രകാരം കൊണ്ടുപോകുന്നതിനെയാണ്. അതിന്റെ പരിസരത്തു നിന്ന് വേണ്ടുന്നതിനെ എടുക്കുക, സ്വീകരിക്കുക, ആവശ്യത്തിന് ഉപയോഗിക്കുക, ആവശ്യമില്ലാത്ത വെളിയിലേക്ക് തന്നെ മാറ്റിവെക്കുക എന്നുള്ള രീതിയിൽ ട്രാൻസ്പ്ലേസ് ചെയ്യുന്ന സ്വഭാവമാണ് ഈ ചലനാത്മക പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആ ട്രാൻസ്പ്ലേസ്മെന്റ് ഉള്ള ഒരു ഫിനോമിനനായിട്ട് ജീവനെ കണക്കാക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ ഒരു എറ്റിമോളജി നോക്കി പോവുകയാണെങ്കിൽ ആത്മം എന്നൊരു പദം നമുക്ക് അറിയാം. ഇംഗ്ലീഷിൽ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒന്ന്. സ്പിരിറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഏതൊന്നിനെയും ചലിപ്പിക്കാൻ കാരണമായി അതിനകത്തിരിക്കുന്നത്. ഇപ്പോൾ ചത്തകോഴിയുടെ അകത്ത് തവളയെ വെച്ച് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തവള അവിടെ കിടന്ന് ചാടുമ്പോൾ ചത്തകോഴി ചലിക്കും. ഇത് ഈ പൂജാരികള്, ദുർമന്ത്രവാദികളൊക്കെ ആളുകളെ ഭ്രമിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒന്നാണ്. അപ്പോ എന്താണ്? തവളയാണ് അതിന്റെ സ്പിരിറ്റ്. പറക്കുന്ന ചത്തകോഴിയുടെ അകത്തെ സ്പിരിറ്റ് തവളയാണ്. അപ്പൊ അതുപോലെ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒരു ചലിക്കുന്ന അല്ലെങ്കിൽ ഒരു ജീവനുള്ള പ്രതിഭാസത്തിന്റെ അകത്തിരുന്നിട്ട് അതിന് ജീവൻ നൽകുന്നത്, അതിന് കാരണമാകുന്നതാണ്. അതുപോലെ പ്രപഞ്ചത്തിലെ ഏതൊരു വ്യവസ്ഥയ്ക്കകത്തും അതിൽ ലീനമായിരിക്കുന്ന, അതിനെ ചലിപ്പിക്കുന്ന, അതിനെ ആക്റ്റീവാക്കുന്ന എന്തോ അതിനകത്തുണ്ട്. അതിനെയാണ് ആത്മം അല്ലെങ്കിൽ സ്പിരിറ്റ് എന്ന് പറയുന്നത്. ഈ അർത്ഥം വരുന്ന ഒരു വാക്ക് ഉണ്ട് തമിഴിൽ, അതിനാണ് ശിവം എന്ന് പറയുക. ശിവം എന്നുള്ള സംസ്കൃതമാണ്. ശിവം ശിവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈശ്വരൻ എന്നർത്ഥമുണ്ട്. അകത്ത് ലീനമായിരിക്കുന്നത്, അകത്ത് നിറഞ്ഞിരിക്കുന്നത്, എങ്ങും നിറഞ്ഞിരിക്കുന്നത് എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പൊ എങ്ങും നിറഞ്ഞിരിക്കുന്ന, എല്ലായിടത്തുമുള്ള, എല്ലാത്തിനെയും ചലിപ്പിക്കുന്ന, എല്ലാത്തിനും ഹേതുവാകുന്ന, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആ ഒന്ന്, അതാണ് സീവൻ എന്ന് പറയുന്നത്. ആ സീവൻ എന്നുള്ളതാണ് അതിന് തത്തുല്യമായിട്ടുള്ള ജീവൻ ആയി മാറിയിട്ടുള്ളത്. അത് പ്രാചീന തമിഴിലെ സി എന്ന് പറയുന്നത് പിന്നീട് ജി എന്ന് വിളിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ സീവനിൽ നിന്നാണ് ജീവൻ ഉണ്ടായത് എന്ന് ആണ് പറയപ്പെടുന്നത്. അപ്പോ ഇപ്പോഴും തമിഴ് ടെക്സ്റ്റുകളിൽ സീവൻ എന്നുള്ള പ്രയോഗം കാണാറുണ്ട്. അപ്പോ സീവൻ, ശിവം, ശിവം ആണ് ജൈവം ആയി മാറുന്നത്, ശിവം. അപ്പോ ആ ശിവം എന്നത് അകത്ത് ലീനമായിരിക്കുന്ന ആന്തരിക പ്രതിഭാസമായിട്ടുള്ള ചലനാത്മകതയായിട്ടുള്ള സ്പിരിറ്റായിട്ടുള്ള ആത്മമായിട്ടുള്ള ആ ഒന്ന്, അതാണ് ജീവൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ആ പദമുണ്ടാകുന്നത്. ഓക്കെ, ഇനി ഈ ജീവൻ എന്ന് പറയുന്നതിനെ Olympuss പ്രകാരം 5 തലങ്ങളിൽ നമ്മളതിനെ 5 സാന്ദ്ര രൂപങ്ങളിൽ കാണുന്നുണ്ട്. കോസ്മിക് പെന്റാക്കിള് പഠിച്ചിട്ടുള്ളവർക്ക് അതറിയാം. സ്ഥിതം, ചലസ്ഥിതം, ചലം, ജൈവം, അതിജൈവം എന്നുള്ളത്. സ്ഥിതം എന്ന് പറയുന്നത് ഒരു നിദ്രാവസ്ഥയാണ്. സ്ഥിതമായിട്ട് അതിന് ചലനം ഇല്ല, ചലനം നിദ്രയിലാണ്. ഇപ്പൊ ഒരു വിത്തെടുക്കുകയാണെങ്കിൽ വിത്തിനകത്ത് അത് ലീനമായിട്ട് ഉണ്ട്, ചലനം നിദ്രയിലാണ്. അടുത്തത് ചലസ്ഥിതം എന്ന് പറയുന്നത്. ഇപ്പോ ദ്രാവക രൂപത്തിലുള്ളതെല്ലാം ചലസ്ഥിതാവസ്ഥയിലാണ്. മൂന്നാമത്തത് ചലം, ചലിക്കുന്നത് ഇപ്പോ വാതക രൂപത്തിലെല്ലാം ചലിക്കുന്ന ഒരവസ്ഥയിലാണ്. ജൈവം എന്ന് പറയുന്നതാണ് സ്വയം സംഘടിക്കുന്നത്. ഈ ചലം എന്ന് പറയുന്നതും ചലസ്ഥിതം എന്ന് പറയുന്നതും സ്ഥിതം എന്ന് പറയുന്നതിനും സ്വയം സംഘാടനം എന്നുള്ളത് പ്രകടമായി കാണണമെന്നില്ല. ഇപ്പൊ വിത്തിന് പകരം കല്ലാണെങ്കിലും ഒരു കല്ല് അങ്ങനെ ആയത് ഓർഗനൈസ് ചെയ്യപ്പെട്ടതാണ്.
ഉണ്ടായതാണ്, ഉണ്ടാക്കിയതല്ല. അപ്പൊ അതിൽ പോലും ആ ലീനമായിരിക്കുന്ന അവസ്ഥയാണ് സ്ഥിതം എന്ന് പറയുന്നത്. ചലസ്ഥിതം, ചലം, ജൈവം എന്നത്. അപ്പൊ ജൈവം എന്നുള്ളൊരു അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഈ സ്വയം സംഘാടകത്വം പ്രകടമായി കാണുക. അതിജൈവം എന്ന് പറയുന്നത് ആ സ്വയം സംഘാടനം പോലെ തന്നെ പരസംഘാടനം കൂടെ, മറ്റുള്ളവയെ സംഘടിപ്പിക്കുന്നതും കൂടെ ചെയ്യുമ്പോഴാണ് അതിജൈവം എന്ന് പറയുന്നത്. ഈ അതിജൈവം എന്ന് പറയുന്ന ഒരു അവസ്ഥയുടെ സ്വാധീനത്തിൽപ്പെടുന്ന സ്ഥിതാവസ്ഥയിലുള്ള സൃഷ്ടികളും ജീവന്റെ ഭാഗമാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. അതായത് ജൈവം എന്ന് പറയുന്നതിന് സ്വയം സംഘാടകത്വമുണ്ട്. അതിജൈവം എന്ന് പറയുന്നത് സ്വയം സംഘടിക്കുകയും അപരനെ അല്ലെങ്കിൽ പരനെ സംഘടിപ്പിക്കുകയും ചെയ്യും. ആ പരസംഘാടനത്തിൽ വിട്ടുപോകുന്ന, അതിനാൽ ഉരുവാകുന്ന സ്ഥിതാവസ്ഥയിലോ ചലസ്ഥിതാവസ്ഥയിലോ ചലാവസ്ഥയിലോ ഉള്ള ദ്രവ്യങ്ങൾക്കും ഈ അതിജൈവാവസ്ഥയുടെ സ്വാധീനത്തിന്റെയും അഹത്തിന്റെയും അകത്ത് ഒരു ചലനാത്മകത ഉണ്ടാകുന്നു. ഈ സംഘാടകത്വം, സ്വയം സംഘാടകത്വം വന്നു പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് പ്രപഞ്ചത്തിലെ സർവ്വജീവജാലങ്ങൾക്കും അല്ലെങ്കിൽ സർവ്വ ചരാചരങ്ങൾക്കും ഈ സ്വയം സംഘാടകത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ജീവൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോ ഈ ജീവൻ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും വെവ്വേറെയായി കണക്കാക്കുന്ന സമയത്ത് നമുക്ക് അവയ്ക്ക് ജീവനുണ്ടെന്ന് ചിലപ്പോൾ കരുതാൻ കഴിയില്ല. അതേസമയം ഇവയെല്ലാം ഒരു വലിയ ജാലികയുടെ, ഒരു വലിയ നെറ്റ്വർക്കിന്റെ ഭാഗമാണെന്ന് മനസ്സിലാകുമ്പോൾ നമുക്ക് മനസ്സിലാവും ജീവന്റെ ഏറ്റക്കുറച്ചിലുകളോടുകൂടി, ജീവന്റെ മണ്ഡലത്തിൽ നിൽക്കുന്ന അവസ്ഥയോടുകൂടി ഓരോന്നിനും വ്യത്യസ്ത വ്യത്യസ്ത അവസ്ഥകളുണ്ട്. ഇവയെല്ലാം തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്, എല്ലാം ജീവനുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇതിൽ സ്ഥിതം, ചലസ്ഥിതം, ചലം, ജൈവം, അതിജൈവം എന്ന് പറയുന്ന പഞ്ചസാന്ദ്രതകളാണ് ജീവനുള്ളതെങ്കിൽ പ്രപഞ്ചം മുതൽ പരമാണു വരെയുള്ള സർവ്വസത്തകളിലും ഇവയിലൊരു ഭാവമുണ്ടായിരിക്കും. ഒന്നുകിൽ സ്ഥിതാവസ്ഥയിൽ അല്ലെങ്കിൽ ചലസ്ഥിതാവസ്ഥയിൽ. ഇതിൽ ഏതെങ്കിലും ഒരു ഭാവം, ഈ അഞ്ചെണ്ണത്തിൽ ഒരു ഭാവം പ്രപഞ്ചത്തിൽ മുതൽ പരമാണു വരെയുള്ള എല്ലാ സംവിധാനങ്ങളിലും ഉണ്ടായിരിക്കും. അപ്പൊ ഇതാണ് ജീവനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ജീവൻ എന്ന് പറയുന്നത് സ്വയം സംഘാടകത്വമാണ്. അത് ശിവം അല്ലെങ്കിൽ സീവൻ എന്നുള്ള പദത്തിൽ നിന്നും ഉണ്ടായതാണ്. അതിന് അഞ്ച് ഭാഗങ്ങളുണ്ട്, അതിന് അഞ്ച് സാന്ദ്രാവസ്ഥകളുണ്ട്. സ്ഥിതം, ചലസ്ഥിതം, ചലം, ജൈവം, അതിജൈവം എന്നുള്ള അഞ്ച് അവസ്ഥകളുണ്ട്. ഇതിലൊരവസ്ഥയിൽ ഇതിലേതെങ്കിലും ഒരു അവസ്ഥയിലായിരിക്കും പ്രപഞ്ചത്തിലെ ഓരോ ഘടകങ്ങളും എന്നുള്ളതാണ് ഇതിന്റെ രത്ന ചുരുക്കം. അപ്പോൾ ജീവൻ എന്നുള്ള പദത്തെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിന്റെ പുറകിൽ ഇത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തെ എല്ലാവരും ഓർത്തു വെക്കുക. ജീവൻ എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞു പോകേണ്ട ഒരു വാക്കല്ല, അത് വളരെയേറെ ആഴത്തിൽ പോകേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് ഈ ജീവൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, സ്വയം സംഘാടകത്വം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങൾ തുടർന്ന് വരുന്ന പാഠങ്ങളിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോ സ്വന്തം ജീവനെയും അപരന്റെ ജീവനെയും പ്രപഞ്ചത്തിന്റെ ജീവനെയും തൊട്ടറിയുന്ന സമയത്ത് സുസ്ഥിര ജ്ഞാന സമൂഹത്തിലെ മുഴുവൻ പേരും അതെന്നും ബോധ്യപ്പെട്ട് മനസ്സിലാക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.